അരീക്കോട് തരട്ടമെന്ന് നിന്ന് കത്തും, കത്തിയില്ലെങ്കിൽ കത്തിച്ചും. അതിനൊരു ബരവാണ്ട് വരുന്നുണ്ട് ഗ്യാസ്ക്ക് അങ്ങോട്ട്. എല്ലാരും ദമ്മ് നിന്നോളി. എന്തൊക്കെയൊന്ന് കാണാൻ പോണെന്ന് ഞങ്ങൾക്കെന്നെ അറിയില്ല. നിങ്ങളൊന്ന് വന്ന് നോക്കി.
ഫുട്ബോൾ പ്രേമികളെ, നമ്മുടെ ഈ അപ്രതീക്ഷിതമായിട്ടാണ് ഈ പടക്കം പൊട്ടലിന്റെ ഭാഗമായിക്കൊണ്ട് ചില അപകടം ഉണ്ടായിട്ടുള്ളത്. ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുള്ള മുഴുവൻ ആൾക്കാരും ചെറിയ പരിക്കുകൾ മാത്രമാണ് ഉള്ളത്. അത് ചികിത്സിച്ച് ശരിപ്പെടുത്താമെന്നുള്ള നിലയിൽ ഡോക്ടർമാര് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഒരാളെയും അപകടം പറ്റിയിട്ടുള്ള ഒരാളെയും ചികിത്സിക്കാതെ വിടുന്ന പ്രശ്നമല്ല. ആർക്കെങ്കിലും ഇനി ആശുപത്രിയിൽ പോകാൻ ബാക്കിയുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് ഈ കമ്മിറ്റിയുമായി പിന്നെ ബന്ധപ്പെട്ട് ആശുപത്രിയിൽ എത്തണം. ആംബുലൻസ് ഇവിടെ ഉണ്ട്. പിന്നെ മാത്രമല്ല, അപകടം പറ്റിയിട്ടുള്ള ആൾക്കാർക്ക് വരുന്ന എല്ലാ ചെലവും നമ്മുടെ കമ്മിറ്റി വഹിക്കും. അതില് യാതൊരു സംശയവുമില്ല. അപ്രതീക്ഷിതമായി നമ്മൾ ആരും വിചാരിക്കാത്ത രീതിയിലുണ്ടായിട്ടുള്ള ഒരു അപകടമാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. ഞങ്ങൾ ആരും കൽപ്പിച്ചു കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമല്ല. പിന്നെ ഒരു പിന്നെ സന്തോഷകരമായ ദിവസം എന്നുള്ള നിലയിൽ അതിന്റെ ഭാഗമായിട്ടാണ് ഈ പടക്കം പൊട്ടിക്കൽ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കൂടി, ഇത് നിങ്ങൾക്കൊക്കെ തന്നെ അറിയാം, ഗ്രൗണ്ട്.
പാളി പാളിതാ പാളി നോക്കിയാ. മോനെ, എന്താടാ അത്? ആ ചെക്കന്മാരെ കത്തി പറ്റൂലോ?
പ്രവർത്തകർ ജനങ്ങൾ പരിഭ്രാന്തരാകരുതെന്ന് അറിയിക്കുന്നു. മാന്യ ഫുട്ബോൾ പ്രേമികൾ പ്രത്യേകം പരിക്കേറ്റവരെ ആംബുലൻസിൽ കയറ്റാനുള്ള സൗകര്യം ഒരുക്കി തരണമെന്ന് മാന്യ ഫുട്ബോൾ പ്രേമികളോട് അപേക്ഷിക്കുകയാണ്. പരിക്കേറ്റവരെ ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സൗകര്യം ഒരുക്കി തരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.